നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ റൂബീൻ്റെയും അതേപോലെ ഡയമണ്ടിൻ്റെയും വീഡിയോ ഏകദേശം 200ഓളം പേര് ഓരോ വീഡിയോയും വീതം കണ്ടിട്ടുണ്ടെന്ന് വ്യൂസിൽ കണ്ടു. അതിന് എല്ലാവർക്കും നന്ദി. അത് ഷെയർ ചെയ്തവർക്കും അതുപോലെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതെല്ലാം അടുത്ത വീഡിയോസിൽ പരിഹരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എമറാൾഡിനെ പറ്റിയാണ്. എമറാൾഡ് അഥവാ മരതകം. നമ്മുടെ നവരത്ന സ്റ്റോണുകളിൽ ബുധൻ്റെ അല്ലെങ്കിൽ മെർക്കുറിയുടെ സ്ഥാനമാണ് എമറാൾഡിന് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ബർത്ത് മന്ത് എടുക്കുകയാണെങ്കിൽ നമ്മുടെ മെയ് എന്ന മാസത്തെ ബർത്ത് സ്റ്റോൺ ആയിട്ടാണ് എമറാൾഡ് കണക്കാക്കുന്നത്. എമറാൾഡുകൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മനുഷ്യരാശി ജെം സ്റ്റോൺ ആയിട്ടും അതേപോലെ ജ്വല്ലറികളും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളതായി കണ്ടുവരുന്നുണ്ട്. ഫസ്റ്റ് എമറാൾഡ് മൈൻ ചെയ്തതിൻ്റെ ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ 1500 BC മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ 3500 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ എമറാൾഡ് മൈൻ ചെയ്തെടുക്കുകയും നമ്മുടെ ജ്വല്ലറികളിൽ അത് വ്യാപകമായി യൂസായി ചെയ്ത് കണ്ടുവരുന്നുണ്ട്. അതേപോലെ ഈജിപ്തിലായിരുന്നു ആദ്യത്തെ എമറാൾഡ് യൂസ് ചെയ്തതായി കണ്ടിട്ടുള്ളത്. നമ്മുടെ ക്ലിയോപാട്ര എന്ന് പറയുന്ന രാജ്ഞിയുടെ ഒരു ഫേവറേറ്റ് ജെം സ്റ്റോൺ ആയിരുന്നു ഈ എമറാൾഡ്. എമറാൾഡ് ആക്ച്വലി പറഞ്ഞാൽ ബിഗ് ത്രീ എന്നറിയപ്പെടുന്ന സ്റ്റോണുകളിൽ ഒന്നാണ്. ഡയമണ്ട് കഴിഞ്ഞാൽ വരുന്ന റൂബി, എമറാൾഡ്, ബ്ലൂ സഫയർ എന്ന് പറയുന്ന ഈ മൂന്ന് സ്റ്റോൺസ് ആണ് ബിഗ് ത്രീ എന്നറിയപ്പെടുന്നത്. ഇതിൽ വരുന്ന ഒരു സ്റ്റോണാണ് എമറാൾഡ്. ബെറിൽ എന്ന് പറയുന്ന സ്റ്റോണിൻ്റെ ഫാമിലിയിൽ ഗ്രീൻ കളറുള്ള സ്റ്റോണുകളെയാണ് എമറാൾഡ് എന്ന് പറയുന്നത്. അത് ക്രോമിയം അല്ലെങ്കിൽ വെനേഡിയം എന്ന് പറയുന്ന കെമിക്കൽ ഈ ബെറിൽ ഫാമിലിയിൽ വരുന്ന ഈ സ്റ്റോണുകൾ ബെറിൽ ഇൻക്ലൂഡ് ആകുമ്പോഴാണ് ഈ എമറാൾഡിൻ്റെ ഗ്രീൻ കളറ് സാധാരണ കിട്ടാറുള്ളത്, ക്രോമിയം അല്ലെങ്കിൽ വെനേഡിയം. അതേപോലെ ഈ നമ്മുടെ എമറാൾഡ് വളരെ ലൈറ്റായിട്ടുള്ള ഗ്രീൻ കളറിൽ അവൈലബിൾ ആവുകയാണെങ്കിൽ, അതായത് വെരി പെയിൽ ഗ്രീൻ കളറിലാണ് അവൈലബിൾ ആവുകയാണെങ്കിൽ അതിനെ എമറാൾഡ് എന്ന് പറയില്ല, പകരം ഗ്രീൻ ബെറിൽ എന്നാണ് പറയാറ്. വൈറ്റ് ബെറിൽസും അവൈലബിൾ ആണ്. അതിൻ്റെ കുറച്ചും കൂടെ ഒരു ടിൻറ്റ് കൂടിയിട്ട് ഒരു ഗ്രീൻ കളർ വന്നാൽ അത് എമറാൾഡ് ആവില്ല, അത് ഗ്രീൻ ബെറിൽ എന്നാണ് പറയുന്നത്. എമറാൾഡ് ആവാൻ വേണ്ടിയിട്ട് അതിന് കുറച്ചും കൂടെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിൻ്റെ ആവശ്യം വളരെയധികം ഉണ്ട്. എമറാൾഡിനെ പറ്റി പറയുകയാണെങ്കിൽ എമറാൾഡുകൾ 20 times rare than diamonds. അതുപോലെ എന്താ പറയുക, ഡയമണ്ട് ഇപ്പോൾ ഒരു 20 ഡയമണ്ട് കിട്ടുകയാണെങ്കിൽ ഒരു എമറാൾഡ് കിട്ടും എന്നുള്ള കണക്കിലാണ് ഉള്ളത്. 20 ടൈംസ് റെയറാണ്. അതേപോലെ ചില എമറാൾഡുകൾ ഡയമണ്ടിനേക്കാൾ ഒരുപാട് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ജെം സ്റ്റോണും കൂടെയാണ്. കാരണം ഈ ബെറിൽ ഫാമിലിയിൽ വരുന്ന ഈ എമറാൾഡിന് ഭയങ്കര സ്റ്റോൺ ഭയങ്കര ബ്രിട്ടലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോൺ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സ്റ്റോണുകൾ, എമറാൾഡ് സ്റ്റോണുകൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വാല്യൂ എക്സ്പൊണൻഷ്യലി കൂടുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 1 കാരറ്റ് എമറാൾഡ് ലഭിക്കുന്ന അത്ര ഈസി അല്ല ഒരു 5 കാരറ്റ് എമറാൾഡ് ലഭിക്കുക. അതേപോലെ തന്നെ the rare, very rare മൊമെന്റ്സിലാണ് നമുക്ക് 10 കാരറ്റ്സ് എമറാൾഡ് ലഭിക്കുക. അതായത് നല്ല കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത ഒരു എമറാൾഡിൻ്റെ കാര്യമാണ് പറയുക. അതേപോലെ ഒരു 20 കാരറ്റ് എമറാൾഡൊക്കെ ആണെങ്കിൽ one of the rarest pieces in the world എന്ന് തന്നെ നമുക്ക് പറയാം. സോ അതുപോലെ ഡയമണ്ട്സ് ചിലപ്പോൾ നമുക്ക് 15-10 കാരറ്റ്സിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ബെറിൽ ഫാമിലിയിൽ വരുന്ന ഈ എമറാൾഡുകൾക്ക് വലിയ പീസിൽ നല്ല ഐ ക്ലാരിറ്റിയിലുള്ള എമറാൾഡുകൾ കിട്ടാൻ വളരെ റെയറാണ്. സോ വലിയ എമറാൾഡുകൾക്ക് അതേ സൈസിൽ വരുന്ന ഡയമണ്ടിനേക്കാൾ ഒരുപാട് പൈസ കൊടുക്കേണ്ട അവസ്ഥകൾ വരാറുണ്ട്. പിന്നെ എമറാൾഡിനെ പറ്റി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ സ്വന്തം പേരിൽ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ഒരു കട്ട് ഉള്ള ഒരേ ഒരു സ്റ്റോണാണ് എമറാൾഡ്. അതായത് നമ്മുടെ ജെം സ്റ്റോൺ കട്ടിങ് ഷേപ്പുകളെ പറ്റി അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. റൗണ്ട്, ഓവൽ, മാർക്കീസ്, പിയർ, അങ്ങനെ കുറേ ഷേപ്പുകളുണ്ട്, ഹാർട്ട് ഷേപ്പ്. അതിലെ ഒരു ഷേപ്പാണ് എമറാൾഡ് കട്ട് എന്ന് പറയുന്നത്. അത് ഈ എമറാൾഡിൻ്റെ പേരിൽ മാത്രമേ അങ്ങനെ ഒരു ഷേപ്പുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടാണ് പേര്. പക്ഷേ ഈ എമറാൾഡ് കട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റോൺ, എമറാൾഡ് കട്ട് എന്ന് പറയുന്ന ഒരു കട്ടുണ്ട്. അത് ഈ എമറാൾഡിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പറഞ്ഞു എമറാൾഡ് വലിയ സൈസിൽ കിട്ടുക എന്ന് വെച്ചാൽ വെരി റെയർ ആണ്. അതുപോലെ കിട്ടിയിരിക്കുന്ന ഒരു എമറാൾഡ് കിട്ടിയിട്ട് കട്ട് ആൻഡ് പോളിഷ് ചെയ്ത് ഒരു ഫൈനൽ പീസായിട്ടുള്ള ഒരു എമറാൾഡാണ് റോക്കഫെല്ലർ എമറാൾഡ് എന്നറിയപ്പെടുന്ന ഒരു എമറാൾഡ്. ഈ റോക്കഫെല്ലർ എമറാൾഡ് ആക്ച്വലി 18 ക്യാരറ്റിൻ്റെ ഒരു എമറാൾഡ് പീസാണ്. ഇത് ക്രിസ്റ്റീസ് എന്നാൽ ഒരു ഓക്ഷൻ ഹൗസാണ്. ക്രിസ്റ്റീസിൻ്റെ ഓക്ഷൻ ത്രൂ ഹാരി വിൻസ്റ്റൺ ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. അത് $5.5 മില്യൺ ഇവരത് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഏകദേശം ഇന്നത്തെ മൂല്യം ആ ഒരു 5.5 മില്യൺ എന്ന് വെച്ചാൽ ഇന്നത്തെ ഏകദേശം ഒരു 40 കോടി രൂപയുടെ വർത്ത് വരുന്ന, 40-45 കോടി രൂപയുടെ വർത്ത് വരുന്ന ഒരു ജെം സ്റ്റോൺ ആണ് ഈ എമറാൾഡാണ് ഈ റോക്കഫെല്ലർ എന്നറിയപ്പെടുന്ന ഈ എമറാൾഡ്.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡയമണ്ടിനേക്കാളും വളരെ മൂല്യമേറിയ ഒരു സ്റ്റോണാണ് എമറാൾഡ് എന്ന് പറയുന്നത്. ഈ റോക്കഫെല്ലർ എമറാൾഡ് ഹാരി വിൻസ്റ്റൺ വാങ്ങിയത് ശേഷം അതിൻ്റെ പേര് മാറ്റുകയും റോക്കഫെല്ലർ വിൻസ്റ്റൺ എന്ന് പേര് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ക്ലാരിറ്റി കൂടിയ ഏറ്റവും വലിയ എമറാൾഡാണ്. ടിൽ now അത് അങ്ങനെയാണ് ഉള്ളത്. പിന്നെ മറ്റൊരു എമറാൾഡ് പീസ് ഹിസ്റ്ററിയിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഗാച്ചല്ല എമറാൾഡ് എന്നാണ് അതിൻ്റെ പേര്. അത് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഈ എമറാൾഡ് കൊളംബിയയിൽ 1967-ലാണ് കണ്ടെത്തുന്നത്. ഇതൊരു റഫ് ഷേപ്പിലുള്ള ഒരു എമറാൾഡാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 858 ക്യാരറ്റ്സ് ആണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ റഫ് എമറാൾഡിൻ്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ഒരു എമറാൾഡാണ്. ഇതുവരെ കണ്ടുവച്ചതിൽ ഏറ്റവും വലിയ എമറാൾഡ് റഫ് ഇതാണ്, 858 ക്യാരറ്റ്സ് വരുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതുപോലെ എമറാൾഡ് രാജാക്കന്മാർ മുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ജെം സ്റ്റോണാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ മുഗൾ ചക്രവർത്തിമാരിലാണ് ഈ എമറാൾഡിൻ്റെ യൂസ് ഒരുപാടായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ മുഗൾ ചക്രവർത്തിമാർ ഈജിപ്ഷ്യനിലായിരുന്നു പണ്ട് ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് മുഗൾ ചക്രവർത്തിമാരിൽ നമ്മൾ ഇന്ത്യയിൽ കാണുകയാണെങ്കിൽ മുഗൾ എംപയേഴ്സിൻ്റെ ആ ഒരു സമയത്ത് അവർ ഈ കിങ്സ് ഓർ ക്വീൻ അവർ ഒരുപാട് എമറാൾഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു എമറാൾഡ് പീസാണ് പിന്നെ മുഗൾ എമറാൾഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു എമറാൾഡ്. ഇത് 200 ക്യാരറ്റ്സ് വെയിറ്റ് വരുന്നുണ്ട്. ഇതിൽ അതേപോലെ ഇസ്ലാമിക് സ്ക്രിപ്റ്റേഴ്സ് എൻഗ്രേവ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 200 ക്യാരറ്റ്സ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതും വൺ ഓഫ് പീസ് എന്ന് പറയാം നമുക്ക്. കാരണം ഇത്രയും വലിയൊരു എമറാൾഡ് പീസസുകൾ ഇപ്പോൾ കിട്ടാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ പണ്ടുള്ള മൈനിങ് ശൈലികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിമിറ്റീവ് ആയിട്ടുള്ള മൈനിങ് ശൈലികൾ തന്നെയായിരുന്നു. അതായത് പിക്കാക്സ് പോലുള്ള കാര്യങ്ങൾ, നമ്മുടെ മൺവെട്ടി, മഴു, പിക്കാസ് എന്നറിയപ്പെടുന്ന ഉപകരണങ്ങൾ കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും നമ്മൾ കുഴിച്ചെടുക്കുന്നതായിരുന്നു പണ്ടത്തെ മൈനിങ് രീതികൾ. പക്ഷേ ഇപ്പോൾ എക്സ്പ്ലോസീവ്സ് കൊണ്ട് മൈനുകൾ തകർത്തിട്ട്, നമ്മൾ ഡയമണ്ട്സിൻ്റെ വീഡിയോസിൽ കണ്ടതുപോലെ എക്സ്പ്ലോസീവ്സ് കൊണ്ട് മൈനുകൾ തകർത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പീസസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും എമറാൾഡിൻ്റെ കേസിൽ അത് വളരെ കുറവാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ എമറാൾഡ് വെരി ബ്രിട്ടൽ സ്റ്റോൺ ആണ്. ഈ ബ്രിട്ടൽ സ്റ്റോൺസ് നമ്മൾ എക്സ്പ്ലോസീവ്സ് വെച്ച് തകർക്കാൻ പോവുകയാണെങ്കിൽ അത് പൊട്ടിച്ചെതറി വളരെ വളരെ ചെറിയ പീസുകളായിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. സോ എമറാൾഡ് ഇപ്പോഴും ഓൾമോസ്റ്റ് പ്രിമിറ്റീവ് സ്റ്റേറ്റ് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ മൈൻ ചെയ്തെടുക്കാറുള്ളത്. അല്ലെങ്കിൽ ഇത് പൊട്ടിയിട്ട് വളരെ വളരെ ചെറിയ പീസുകളായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അത് ജെം സ്റ്റോൺ ഇൻഡസ്ട്രിയിൽ വലിയൊരു യൂസുകൾക്കൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മൈനുകൾ എന്ന് പറയുന്നത് കൂടുതലായും കൊളംബിയൻ എമറാൾഡാണ് ഇപ്പം മാർക്കറ്റിൽ വരുന്നതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് കൊളംബിയൻ എമറാൾഡാണ്. ഓൾമോസ്റ്റ് 50% എമറാൾഡിൻ്റെ ഇപ്പോഴത്തെ ഇത് വരുന്നത് കൊളംബിയയിൽ നിന്നാണ്. അതേപോലെ സാംബിയയിലുള്ള എമറാൾഡുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സാംബിയൻ എമറാൾഡിൻ്റെ കൊളംബിയൻ എമറാൾഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ സാംബിയൻ എമറാൾഡ് കുറച്ചുകൂടെ ഡാർക്കർ കളേഴ്സിലാണ് കാണാറുള്ളത്. കൊളംബിയൻ എമറാൾഡ് കുറച്ചും കൂടെ പ്ലീസിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സാച്ചുറേറ്റഡ് നല്ലൊരു ഹ്യൂല് വരുന്ന ഒരു ഗ്രീൻ കളറിലാണ് കാണാറുള്ളത്. അതേപോലെ Pakistan, Russia, Zimbabwe, Brazil, Afghanistan ഈ രാജ്യങ്ങളിലും എമറാൾഡിൻ്റെ മൈൻസ് കാണപ്പെടാറുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ എമറാൾഡും കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള ഒരു എമറാൾഡ് തന്നെയാണ്. പിന്നെ എമറാൾഡുകൾ കൂടുതലായിട്ടും ട്രീറ്റ് ചെയ്തിട്ട് വരുന്ന എമറാൾഡുകളാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഈ കുറേ ക്രാക്സ് ഉണ്ടാവും, ഒരുപാട് ക്രാക്സ് ഉണ്ടാവും ഈ എമറാൾഡിൽ. എമറാൾഡ് വളരെ ചെറിയ എന്താണ് ഭയങ്കര സ്ട്രോങ്ങും വളരെ കുറഞ്ഞൊരു ടഫ്നെസ് കുറഞ്ഞൊരു സ്റ്റോൺ ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ നാച്ചുറൽ തന്നെ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ക്രാക്ക് വരും. ഈ ക്രാക്കുകൾ നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്തില്ല എങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ എമറാൾഡ് പൊട്ടിപ്പോകും. സോ എന്താ പറയുക, ഒരു 90% ഓഫ് എമറാൾഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, നമ്മൾ ജ്വല്ലറീസിൽ അവൈലബിൾ ആയിട്ടുള്ള എമറാൾഡ് എല്ലാം ട്രീറ്റഡ് ആണ്. അത് ഓയിൽ ഫില്ലിങ്ങും അല്ലെങ്കിൽ ഇതുപോലുള്ള ഫില്ലിങ്സ് ചെയ്തിട്ട് അത് കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കിയിട്ട് ചെയ്തിട്ട് വരുന്നതാണ്. So it's not an issue, അത് അതിന് വേണ്ടതാണ്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ എമറാൾഡ് ഒരുപാട് വിലപിടിപ്പുള്ള ഒരു രത്നം തന്നെയാണ്. അപ്പോൾ എമറാൾഡിന് പകരം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോണുകളാണ്. ഒന്ന് നമ്മൾ നമ്മുടെ റൂബീൻ്റെ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഗാർനെറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ ഗാർനെറ്റ് എന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റീസ് ഓഫ് കളേഴ്സിൽ വരും. ഓറഞ്ച്, റെഡ്, മെറൂണിഷ് റെഡ് എന്ന്, ബ്രൗണിഷ് റെഡ് എന്ന് പറയുന്ന ആ ഒരു കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ ഗ്രീനിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഗാർനെറ്റുകളുണ്ട്. ഒന്ന് സാവറൈറ്റ് ഗാർനെറ്റും ഒന്ന് ഡെമന്റോയിഡ് ഗാർനെറ്റും. ഈ ഡെമന്റോയിഡ് ഗാർനെറ്റ് നമ്മുടെ എമറാൾഡുമായിട്ട് അത്ര കമ്പയർ ചെയ്യാൻ പറ്റില്ല, എന്നാലും ഓക്കെ. പക്ഷേ സാവറൈറ്റ് ഗാർനെറ്റ് കുറച്ചും കൂടെ എമറാൾഡുമായിട്ടുള്ള ലുക്ക് തരുന്ന ഒരു സ്റ്റോണാണ്. സോ എമറാൾഡിന് പകരക്കാരനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോണാണ് നമ്മുടെ സാവറൈറ്റ് ഗാർനെറ്റ്. അത്രയും വലിയ വിലയില്ലാത്തൊരു സ്റ്റോണാണ്. അതേപോലെ ടൂർമെലിൻ ഇതേപോലെ ഒരു ഗ്രീൻ കളറിൽ കിട്ടും. പക്ഷെ നമുക്ക് എന്താണ് പറയുക, ഈ സാവറൈറ്റ് ഗാർനെറ്റിൻ്റെയോ അല്ലെങ്കിൽ എമറാൾഡിൻ്റെയോ ആ ഒരു ഗ്രീൻ കളറിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോൺ അല്ല അത്.
പക്ഷേ ഏതൊരു സബ്സ്റ്റിറ്റ്യൂട്ട് സ്റ്റോൺ എടുത്താലും എമറാൾഡിൻ്റെ ഭംഗി എമറാൾഡിന് മാത്രമേ കിട്ടുള്ളൂ. അതിൻ്റെ ആ ഒരു പ്രത്യേക തരത്തിലുള്ള ആ ഒരു green colour, lush green colour, അത് എമറാൾഡിന് മാത്രം ഉള്ള ഒരു ഇതാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ സിന്തറ്റിക് ഓപ്ഷനിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് തരം സിന്തറ്റിക് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒന്ന് ഫ്ലക്സ് ഗ്രോണും പിന്നെ ഒന്ന് ഹൈഡ്രോതെർമലും. ഇത് രണ്ടും നമ്മൾ റൂബീനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന എമറാൾഡിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. സോ അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷനും ഫിസിക്കൽ പ്രോപ്പർട്ടീസൊക്കെ സെയിം ആയിരിക്കും. പക്ഷേ ഒന്ന് ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്നു, മറ്റൊന്ന് നാച്ചുറലി ഉണ്ടാവുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഡയമണ്ടിനെ പറ്റി സംസാരിച്ചിട്ടുള്ള വീഡിയോസിലും ഈ ലാബ് ഗ്രോണും അതേപോലെ ലാബ് ഗ്രോൺ അഥവാ സിന്തറ്റിക്കും നാച്ചുറലും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വാല്യൂസും അതിൻ്റെ വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു 10,000 രൂപ വില വരുന്ന ഒരു എമറാൾഡ് അതേ ലുക്കിൽ നമുക്ക് ഫ്ലക്സ് ഗ്രോണോ അല്ലെങ്കിൽ ഹൈഡ്രോ തെർമൽ മെത്തേഡിലോ യൂസ് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സിന്തറ്റിക് എമറാൾഡ് തമ്മിൽ ചിലപ്പോൾ ഒരു 10 ഇരട്ടി 10 ടൈംസിൻ്റെ വ്യത്യാസം ഉണ്ടാവാം. 10,000 രൂപ വിലയുള്ളത് നമുക്കൊരു 1000 രൂപയിലും കിട്ടാം, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും വില വ്യത്യാസം വരുന്നതാണ്. സോ നാച്ചുറൽ എമറാൾഡ് എപ്പോഴും നാച്ചുറൽ എമറാൾഡിൻ്റെ ആ ഒരു ഭംഗി കീപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ സെലിബ്രിറ്റീസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ജം സ്റ്റോണാണ് ഈ എമറാൾഡ് എന്ന് പറയുന്നത്. നമ്മുടെ ആഞ്ചലീന ജോളി, ഇംഗ്ലീഷ് മൂവി സ്റ്റാറായിട്ടുള്ള ആഞ്ചലീന ജോളി ഈ എമറാൾഡിനെ ഇഷ്ടപ്പെടുന്ന വളരെയധികം പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആഞ്ചലീന ജോളി. അതേപോലെ തന്നെ ഇംഗ്ലീഷ് പോപ്പ് സിംഗറായിട്ടുള്ള ടൈലർ സ്വിഫ്റ്റ്, അവരും എമറാൾഡിൻ്റെ ഒരു വലിയ ഫാനാണ്. നമ്മുടെ ഇന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കോടീശ്വരനായിട്ടുള്ള ആളായ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനി എമറാൾഡിൻ്റെ ഒരു വലിയൊരു ഫാനാണ്. അവരുടെ മകൻ്റെ കല്യാണത്തിന്, ഈ അടുത്തായിട്ടുള്ള മകൻ്റെ കല്യാണത്തിന് അവർ ഇട്ടിട്ട് വന്ന ഒരു എമറാൾഡിൻ്റെ ഒരു നെക്ലേസും അതിൻ്റെ കൂടെയുള്ള ബാംഗിൾസും കാര്യങ്ങളും വളരെയധികം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ഐറ്റമാണ്. അതിന് 500 കോടി രൂപയോളം വില വരുന്നത് എന്നാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. ഇത് എത്രത്തോളം സത്യമാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്നാൽ ഇത്രയും വലിയ സൈസിലുള്ള ഒരു എമറാൾഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ റെയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. So it will hold some value. പക്ഷേ എന്നാലും ഈ 500 കോടി രൂപയൊക്കെ വരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ രാജാക്കന്മാരുടെ കാലം മുതലേ യൂസ് ചെയ്ത് വന്ന ഈ ഒരു എമറാൾഡിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. അതേപോലെ വലിയ റെയർ ആയിട്ടുള്ള എമറാൾഡിന് ഇതേപോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവർക്കും ലോകത്തെ കോടീശ്വരന്മാർക്കും വലിയൊരു ഭ്രമമുള്ള ഒരു ജെം സ്റ്റോണാണ് എമറാൾഡ് എന്ന് പറയുന്നത്. നമ്മൾ അധികം വീഡിയോസ് വലിച്ചു നീട്ടുന്നില്ല. വീഡിയോസിൻ്റെ ലെങ്ത്ത് കുറക്കാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു 15 മിനിറ്റിൽ എല്ലാ വീഡിയോസും ചെയ്യാൻ ശ്രമിക്കാം. കൂടുതലായിട്ട് എക്സ്പ്ലനേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എമറാൾഡിനെ പറ്റി പാർട്ട് 2 എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ അടുത്ത ആഴ്ച കാണാം. Thank you.